السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട MAJLISULQURAN പഠിതാക്കളെ, മജ്ലിസുൽ ഖുർആനിന്റെ ഹദീസ് പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. സഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള 122-ാമത്തെ ഹദീസാണ് നമുക്ക് പറയാനുള്ളത്. ഹദീസിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ ഖളിർ അലൈഹിസ്സലാം രണ്ടുപേരും കൂടിയുള്ള ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പറഞ്ഞ ഏതാനും വചനങ്ങൾ, ആ യാത്രക്കുണ്ടായ കാരണങ്ങളും മറ്റും കഴിഞ്ഞ ക്ലാസ്സുകളിൽ, അതായത് 74-ാമത്തെ ഹദീസ്, അതുപോലെ തന്നെ 78-ാമത്തെ ഹദീസൊക്കെ ഈ വിഷയമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അതിൽ നിന്ന് കുറച്ചുകൂടെ വിശദമായിട്ട് ഈ ഹദീസുകളിൽ പറയുന്നു. അതിന്റെ ബാബ് നമ്മൾ പറഞ്ഞു. ബാബു മാ യുസ്തഹബ്ബു ലിൽ ആലിം ഇദാ സുഇൽ അയ്യുൻ നാസി അഅലം ഫയകിൽ ഇൽമ ഇലല്ലാഹ്. ഒരു ആലിമിനോട്, ഒരു പണ്ഡിതനോട് ജനങ്ങളിൽ ഏറ്റവും വിവരമുള്ള ആൾ ആരാണ് എന്ന് ചോദിക്കപ്പെട്ടാൽ, അങ്ങനെ ആരെങ്കിലും ആലിമിനോട് ചോദിച്ചാൽ അത് അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് അള്ളാഹു അഅലം എന്നാണ് പറയേണ്ടത് എന്നതാണ് ബാബ്. ബാബ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഈ വിഷയവുമായി വന്ന ഒരു സംഭവമാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. നമുക്ക് ഹദീസിലേക്ക് വരാം. ഹദീസിന്റെ വിശദീകരണങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. حدثنا عبد الله بن محمد قال حدثنا سفيان قال حدثنا عمرو قال أخبرني سعيد بن جبير رضي الله عنه قال سعيد بن جبير رضي الله عنه പറയാണ്, قلت لابن عباس, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഞാൻ പറഞ്ഞു. സഈദ് ബിൻ ജുബൈർ പറയാണ്, ഇന്ന നൗഫലിൽ ബക്കാലിയ, നൗഫ് അൽ ബക്കാലിയ, ഈ നൗഫ് എന്ന് പറയുന്ന ആള്, നൗഫ് അൽ ബക്കാലി എന്നാണ് പേര്. അദ്ദേഹം യസ്അമു, അദ്ദേഹം വാദിക്കുന്നുണ്ട്, അന്ന മൂസ, തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന മൂസ, ലൈസ ബി മൂസ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിൽപ്പെട്ട മൂസയല്ല. പിന്നെയോ ഇന്നമാ ഹുവ മൂസ ആഖർ, അത് വേറെ ഏതോ ഒരു മൂസയാണ് എന്ന് നൗഫ് എന്ന് പറയുന്ന ആൾക്ക് ഒരു അഭിപ്രായമുണ്ട്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു വാദമുണ്ട് എന്ന് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഈ നൗഫ് അൽ ബക്കാലി എന്ന് പറയുന്നത് താബിയാണ്, മിൻ അഹ്ലി ദിമഷ്ക്, ഡമസ്കസുകാരനാണ്. അദ്ദേഹം മോശക്കാരനൊന്നല്ല, ഫാദിലാണ്, ആലിമാണ്, പണ്ഡിതനും ശ്രേഷ്ഠരൊക്കെ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ലാസിയം ഇസ്രായേലിയാത്തിൽ വക്കാന ഇബ്നു ഇംറഅത്ത് കഅബിൽ അഹ്ബാരി വഖീല ഗൈറ ദാലിക്. അപ്പോ ബനി ഇസ്രായേലുകാരുടെ കഥകളൊക്കെ അറിയാവുന്ന, അത് പറയാറുള്ള ഒരാളും കൂടിയാണ്. എന്ന് പറഞ്ഞാല് ഇഞ്ചിയിലും തൗറാത്തും ഒക്കെ പഠിച്ച ഒരു മനുഷ്യനും കൂടിയാണ് ഈ നൗഫ് അൽ ബക്കാലി എന്ന് പറയുന്ന ആള്. കഅബുൽ അഹ്ബാർ എന്ന് പറയുന്നവരുടെ ഭാര്യയുടെ മകനാണ് എന്നൊക്കെ പറയുന്നു. അപ്പൊ അദ്ദേഹം മോശക്കാരനൊന്നല്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിന് എന്തുണ്ട്, ഈ കഥയിൽ പറയുന്ന മൂസ ബനു ഇസ്രായേലിലേക്ക് വന്ന മൂസയല്ല എന്ന ഒരു വാദമുണ്ട് എന്ന് പറഞ്ഞു. ഫഖാല, അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, കദബ അദുവ്വുല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രു കളവ് പറയുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയാം, ഹദ്ദസന ഉബയ്യ് ബിൻ കഅബ് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉബയ്യ് ബിൻ കഅബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതായിട്ടുള്ള സത്യസന്ധമായ കഥ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് ഇദ്ദേഹം പറയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് പറയാണ്, ആ സംഭവം അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഖാമ മൂസ നബിയു ഖതീബൻ ഫീ ബനി ഇസ്രായീൽ, ബനി ഇസ്രായേലുകൾക്കിടയിൽ നിന്ന് മൂസാ നബി അലൈഹിസ്സലാം പ്രഭാഷണത്തിന് വേണ്ടി നിന്നു. ഫസുഇല അയ്യുന്നാസ് അഅലം. അപ്പൊ പ്രഭാഷണമൊക്കെ കഴിഞ്ഞപ്പോ ഒരാൾ ചോദിച്ചു, ജനങ്ങളിൽ ഏറ്റവും വിവരമുള്ള ആൾ ആരാണ് എന്ന് ചോദിച്ചു. മൂസാ നബിയോട് ഒരാൾ ചോദിച്ചു. ഫഖാല, അപ്പൊ മൂസാ നബി പറഞ്ഞു, അന അഅലം, ഞാൻ തന്നെയാണ് ഏറ്റവും വിവരമുള്ള ആളെന്ന് പറഞ്ഞു. കാരണം മൂസ പ്രവാചകനാണ്, വഹിയുണ്ട് എന്നൊക്കെയുള്ള നിലക്ക് മൂസാ നബി എന്ത് പറഞ്ഞു? ഞാൻ തന്നെയാണ് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവരമുള്ള ആള് എന്ന് പറഞ്ഞു.
ഫഅതബല്ലാഹു അലൈഹി, അതിനുമേൽ അല്ലാഹു തആല അദ്ദേഹത്തെ ആക്ഷേപിച്ചു. അദ്ദേഹത്തിന് ആക്ഷേപ, അദ്ദേഹത്തിന് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടില്ല, അത് ഒരു അനിഷ്ടം തോന്നി. ഇതിലും യറുദ്ദൽ ഇൽമ ഇലൈഹി, ഇൽമിനെ എന്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാത്തത് കൊണ്ട് തന്നെ, അങ്ങോട്ട് മടക്കാത്തത് കൊണ്ട് തന്നെ അള്ളാഹുവിന് ഒരു അനിഷ്ടം തോന്നി. ഫഔഹല്ലാഹു ഇലൈഹി എന്ന് പറഞ്ഞാൽ അള്ളാഹു അലം എന്നാണ് ഒരു ആലിം പണ്ഡിതൻ പറയേണ്ടത്. പക്ഷെ അങ്ങനെ പറഞ്ഞില്ല. മൂസാ നബി അടുത്തേക്ക് ഞാൻ തന്നെയാണ് വിവരമുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞു. ഫഔഹല്ലാഹു ഇലൈഹി, അപ്പൊ അള്ളാഹു മൂസാ നബിക്ക് എന്തെടുത്തു? വഹി ഇറക്കി. അന്ന അബ്ദൻ മിൻ ഇബാദി ബിമജ്മഇൽ ബഹ്റൈൻ, എന്റെ അടിമകളിൽപ്പെട്ട ഒരു അടിമ, അതായത് ഒരാള് രണ്ട് കടലുകൾ കൂടിച്ചേർന്നിടത്തുണ്ട്. ഹുവ അഅലമു മിൻക, അദ്ദേഹം നിന്നെക്കാളും വിവരമുള്ള മനുഷ്യനാണ് എന്ന് അപ്പൊ മൂസാ നബിക്ക് ഒരു പരീക്ഷണം കൂടിയായിട്ടാണ് ഇത് പറയുന്നത്. ഖാല, അപ്പൊ മൂസാ നബി പറയാണ്, യാ റബ്ബി വകൈഫ ബി, പടച്ചോനെ എങ്ങനെയാണ് അയാളൊന്ന് കണ്ടെത്തുക എന്ന് ചോദിച്ചു. ഫഖീല ലഹു, അപ്പോ അദ്ദേഹത്തോട് മൂസാ നബിയോട് പറഞ്ഞു, ഇഹ്മിൽ ഹൂതൻ ഫി മിക്തൽ, ഇഹ്മിൽ ഹൂതൻ, നീ ഒരു മത്സ്യത്തെ പിടിച്ച് കൊണ്ടുപോകണം. ഫിൽ മിക്തൽ, ഒരു കൊട്ടയിലാക്കിയിട്ട് കൊണ്ടുപോവുക, ഒരു മത്സ്യത്തെ പിടിച്ചിട്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പോ ഫഇദാ ഫഖദ്തഹു ഫഹുവ സമ്മ, ആ മത്സ്യം എവിടെ വെച്ചാണോ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്, ഫഹുവ സമ്മ, ആ മനുഷ്യൻ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോ മൂസാ നബിയോട് പറഞ്ഞു, നിന്നെക്കാളും വിവരമുള്ള ഒരാളുണ്ട്, അത് ഇന്നാലിന്ന സ്ഥലത്തുണ്ട്. പക്ഷെ അയാൾ എങ്ങനെ കണ്ടെത്തും? അപ്പൊ അതിനുള്ള ഒരു ഉപാധിയായിട്ട് പോവാണ്, നീ ഒരു മീനിനെ പിടിച്ചൊരു കൊട്ടിയിലാക്കിയിട്ട് പോയിക്കോ. അങ്ങനെ ഈ കടൽ തീരത്തൂടെ പോവുക. അങ്ങനെ രണ്ട് കടലുകൾ കൂടിച്ചേരുന്നിടത്തെത്തും. അങ്ങനെ എവിടുന്നാണോ ഈ മത്സ്യം നഷ്ടപ്പെടുന്നത് അവിടെ അയാൾ നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞു. ഫൻതലഖ, അങ്ങനെ അവർ പോവാണ്. വൻതലഖ ബിഫതാഹു, അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഭൃത്യനുണ്ട്. യൂശഅ ബിൻ നൂൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇത് വിശുദ്ധ ഖുർആൻ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതാണ്. പക്ഷെ ഈ അദ്ദേഹത്തിന്റെ സഹായിയുടെ പേരൊന്നും ഖുർആനിലില്ല. പക്ഷെ ഇതിൽ പറയാണ് യൂശഅ ബിൻ നൂൻ എന്ന് പറയുന്ന ആളാണ് അദ്ദേഹത്തോടൊപ്പം ഉള്ളത്. അങ്ങനെ വഹമല ഹൂതൻ ഫിൽ മിക്തൽ, ഒരു കൊട്ടയിലാക്കിയിട്ട് മീനിനെയും കൊണ്ട് അവർ പോവുകയാണ്. ഹത്താ കാന ഇൻദ സ്വഖ്റതി, അങ്ങനെ ഒരു പാറയുടെ അടുത്തെത്തിയപ്പോ വലഅ റഊസഹുമാ വനാമ, അവർ രണ്ടുപേരും അവിടെ ഒന്ന് കിടന്നു. അങ്ങനെ അവർ ഉറങ്ങിപ്പോയി രണ്ടാമത്. ഫൻസല്ലൽ ഹൂത്തു, അപ്പൊ മീൻ ആ കൊട്ടയിൽ നിന്ന് പതുക്കെ അങ്ങ് ചാടിപ്പോയി.
ഫൻസല്ലൽ ഹൂത്ത് മിനൽ മിക്തൽ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ. അപ്പൊ മീന് വെള്ളത്തിലേക്ക് ചാടി പോയപ്പോ പോയ വഴി ഒരു തുരങ്കം പോലെയായി, ഒരു മാളം പോലെ. സാധാരണ വെള്ളത്തിലേക്ക് ഒരു കല്ലോ എന്തെങ്കിലുമൊക്കെ നിട്ടാൽ അത് പോയെടുത്ത് അങ്ങ് ഇതാവുമല്ലോ, പഴയതുപോലെ തന്നെ ആവും. പക്ഷെ ഇത് അതായില്ല. ഇതാ വഴി ഇങ്ങനെ ഒരു മാളമായിട്ട്, ഒരു മാളം പോലെ അവശേഷിച്ച് അവിടെ നിന്നു. വകാന ലി മൂസ വഫതാഹു അജബൻ, അത് ഇവർക്ക് രണ്ടുപേർക്കും ഒരു അത്ഭുതമായിരുന്നു. ഫൻതലഖ, അങ്ങനെ അവര് പിന്നെയും പോവാണ്. പക്ഷെ ഇത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവര് കൊട്ടയിൽ മീൻ പോയതൊന്നും ഇവരെ അറിഞ്ഞിട്ടില്ല. ഫൻതലഖ, അങ്ങനെ അവർ വീണ്ടും പോവാണ്. ബഖിയ്യത ലൈലത്തിഹിമാ വയൗമഹുമാ, ആ ദിവസത്തിന്റെ ബാക്കിയും രാത്രിയും. അപ്പൊ ബാക്കിയുള്ള ആ ദിവസത്തിന്റെ അവർ യാത്ര ചെയ്ത ബാക്കിയുള്ള സമയവും പിന്നെ ഒരു രാത്രിയും അവർ യാത്ര ചെയ്തു. ഫലമ്മാ അസ്ബഹ, അങ്ങനെ പിറ്റേന്ന് നേരം പുലരുകയാണ്. അപ്പൊ പുലർന്നപ്പോ ഖാല മൂസ ലി ഫതാഹു, മൂസാ നബി തന്റെ സഹായിയോട് കൂടെയുള്ള ആളോട് പറഞ്ഞു, ആതിനാ ഗദാഅന, നമുക്ക് ഭക്ഷണം കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബ, ഈ യാത്ര നമുക്ക് ക്ഷീണം വരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. വലം യജിദ് മൂസ മസ്സൻ മിനൻ നസബി ഹത്താ ജാവസൽ മകാനല്ലദി ഉമിറ ബിഹി. വലം യജിദ് മൂസ മസ്സൻ മിനൻ നസബ്, മൂസ നബിക്ക് ക്ഷീണം ഉണ്ടായിരുന്നില്ല, ഒരു ക്ഷീണം ബാധിച്ചിട്ടില്ല. ഹത്താ ജാവസൽ മകാനല്ലദി ഉമിറ ബിഹി, അവരോട് നിർദ്ദേശിക്കപ്പെട്ട ആ സ്ഥലം കടന്നു പോകുന്നത് വരെ മൂസാ നബിക്ക് എന്തുണ്ടായിരുന്നില്ല, ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. കാരണം ഇവരൊരു ലക്ഷ്യം വെച്ച് അങ്ങനെ പോവാണ്. അത് ഖുർആൻ അത് ആരംഭിക്കുന്നിടത്ത് തന്നെ പറയുന്നുണ്ട്, മൂസാ നബി തന്റെ സഹായിയോട് പറയുന്നുണ്ട്, നമ്മളിങ്ങനെ രണ്ട് കടലുകൾ കൂടി ചേരുന്നിടത്ത് എത്തുന്നത് വരെയോ അല്ലെങ്കിൽ കുറെ കാലം, കണക്കൊന്നും ഉണ്ടാവില്ല, നമ്മൾ കുറെ കാലം യാത്ര ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ഖുർആനിലെ കഥ തുടങ്ങുന്നത് തന്നെ. അപ്പൊ രണ്ടും കൽപ്പിച്ചുള്ള ഇറക്കാണ്. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇവർക്ക് ഒരു ദിവസം കഴിഞ്ഞു പോയപ്പോ ആ ക്ഷീണം അനുഭവപ്പെടുകയാണ്. ഫഖാല ലഹു ഫതാഹു, അപ്പൊ പിന്നെ ഖുർആൻ പറഞ്ഞ ആ സംഭവം അവിടെ പറയാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആ സഹായി ഭൃത്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, അറഅയ്ത ഇദ് അവൈന ഇല സ്വഖറതി ഫഇന്നി നസീതുൽ ഹൂത വമാ അൻസാനിഹു ഇല്ല ശൈത്താൻ. അറഅയ്ത ഇദ് അവൈന ഇല സ്വഖറ, നമ്മൾ പാറയിലെത്തിയപ്പോ നിങ്ങൾ കണ്ടിരുന്നോ, നിങ്ങൾ മത്സ്യത്തിനെ സംബന്ധിച്ച് അതിന്റെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എന്ന അർത്ഥത്തിൽ ചോദിക്കാൻ. ഫഇന്നി നസീതുൽ ഹൂത, മീന്റെ കാര്യം ഞാൻ മറന്നുപോയിട്ടുണ്ട്. വമാ അൻസാനിഹു ഇല്ല ശൈത്താൻ, അത് പിശാചാണ് എന്നെ മറപ്പിച്ചത് എന്ന് പറഞ്ഞു. ഖാല മൂസ, അപ്പൊ മൂസാ നബിക്ക് അപ്പോഴാണ് ഇത് സംഭവം ഓർമ്മ വരുന്നത്. ദാലിക മാ കുന്നാ നബ്ഗി ഫർതദ്ദ അലാ ആസാരിഹിമാ ഖസസ, അത് ഖുർആൻ പറഞ്ഞ ഭാഗമാണ്. ആ മൂസാ നബി പറഞ്ഞു, അതാണ് നമ്മൾ അന്വേഷിക്കുന്നത്, ആ സ്ഥലം എവിടാണോ മീൻ പോകുന്നത് ആ സ്ഥലമാണ് നമ്മളിപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം. അതുകൊണ്ട് നമുക്കിപ്പോ നമ്മുടെ കാൽപ്പാടുകൾ നോക്കിയിട്ട് അവർ മടങ്ങാണ്, നമുക്ക് മടങ്ങാന്ന് പറഞ്ഞിട്ട് അവര് അവരുടെ ആ കാൽപ്പാടുകളെ നോക്കിയിട്ട് അവരങ്ങനെ മടങ്ങിപ്പോവാണ്. ഫലമ്മൻ തഹൈന ഇല സ്വഖറ, അങ്ങനെ അവര് തിരിച്ച് ആ പാറപ്പുറത്ത് എത്തി. അവർക്ക് മത്സ്യം നഷ്ടപ്പെട്ട ആ പാറപ്പുറത്ത് എത്തി. കാരണം അവിടെ അടയാളമുണ്ട്, വെള്ളത്തില് ആ മീൻ പോയ ഭാഗം ഒരു തുരങ്കം പോലെ, ഒരു മാളം പോലെ അങ്ങനെ അവശേഷിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എത്തി ഇവര്.
ഇലാ റജുലിൻ മുസജ്ജൻ ബിഥൗബിൻ, അപ്പോ വസ്ത്രം കൊണ്ട് ഇങ്ങനെ പുതച്ചു മൂടി ഒരാളവിടെ, ഒരു മനുഷ്യൻ അവിടെ ഉണ്ട്. ഔ ഖാല തസജ്ജ ബിഥൗബിഹി, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അതായത് വസ്ത്രം കൊണ്ട് മൂടി പുതച്ചിട്ട് ഒരാളുണ്ട് എന്ന അർത്ഥത്തിൽ രണ്ട് രൂപത്തിൽ പറഞ്ഞു എന്നാണ്. ഫസല്ലമ മൂസ, അപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോ മൂസ നബിക്ക് വല്ല സന്തോഷമായില്ല, അന്വേഷിച്ച് നടക്കുന്ന ആളെ കണ്ടെത്തി. ഫസല്ലമ മൂസ, മൂസ നബി അലൈഹി സ്വലാം സലാം പറഞ്ഞു. ഫഖാല ഖദിർ, അപ്പോ ഖദിർ പറയാണ്, ചോദിക്കാണ്, വഅന്ന ബി അർളിക സലാം, നിങ്ങളെ നാട്ടിൽ എവിടുന്നാണ് സലാം? അല്ല, ഈ നാട്ടിൽ അങ്ങനെ ഒരു സലാം ഒന്നും ഇല്ലല്ലോ എന്ന അർത്ഥത്തില് മറ്റൊരു രൂപത്തിൽ പറയുന്നത് ഈ നാട്ടിൽ എവിടുന്നാണ് സമാധാനം എന്ന അർത്ഥത്തിലും പറഞ്ഞു കാണാം. ഏതായിരുന്നാലും അതിൽ പറയുന്നത് അല്ല, നിങ്ങളെ നാട്ടിൽ അങ്ങനെ ഒരു സലാം ഇല്ലല്ലോ, അങ്ങനെ പരിചയമില്ലല്ലോ എന്നുള്ള അർത്ഥത്തിലാണ്. ഫഖാല, അപ്പൊ മൂസാ നബി പറഞ്ഞു, അന മൂസ, ഞാൻ മൂസയാണ്. ഫഖാല, അപ്പൊ ഖദിർ ചോദിക്കുകയാണ്, മൂസ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട മൂസയാണോ? ഖാല നഅം, അതെ. എന്നിട്ട് ഖാല, മൂസ നബി പറയാണ്, ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റശദ, നിങ്ങൾക്ക് നിങ്ങളുടെ സന്മാർഗ വിജ്ഞാനത്തിൽ നിന്ന് കുറച്ചൊക്കെ എനിക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരണം, അതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കൂടെ കൂടട്ടെ എന്ന് ചോദിച്ചു മൂസാ നബി. ഖാല, അപ്പോ ഖദിർ പറഞ്ഞു, ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, എന്റെ കൂടെ ക്ഷമിച്ച് നിൽക്കാൻ മൂസ നിനക്ക് കഴിയൂല എന്ന് പറഞ്ഞു. യാ മൂസ ഇന്നി അലാ ഇൽമിൻ മിൻ ഇൽമില്ലാഹി അല്ലമനി, അള്ളാഹു അവന്റെ വിജ്ഞാനത്തിൽ നിന്ന് എനിക്ക് പഠിപ്പിച്ചു തന്ന കുറെ വിജ്ഞാനങ്ങളുണ്ട്, അതിലാണ് ഞാൻ നിലനിൽക്കുന്നത്. ലാ തഅലമുഹു അൻത, അത് നിങ്ങൾക്കറിയില്ല. വ അൻത അലാ ഇൽമിൻ അല്ലമകഹു ലാ അഅലമുഹു, നിങ്ങൾക്ക് അള്ളാഹ് പഠിപ്പിച്ചു തന്ന വിജ്ഞാനത്തിന്റെ പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത്, അതെനിക്കും അറിയില്ല. അപ്പൊ ആളുകളുടെ ഇൽമിന്റെ അളവ് നമുക്ക് പരസ്പരം കണക്കാക്കാൻ കഴിയില്ല. ഓരോരുത്തർക്കും വ്യത്യസ്തമായ അറിവുകളും രൂപങ്ങളൊക്കെ ആയിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും നിലനിൽക്കുന്നത്, ജീവിക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾക്കുള്ളത് നിങ്ങളെ ഇൽമ ചിലപ്പോ എനിക്കുണ്ടാവൂല, നിന്റെ ഇൽമ നിങ്ങൾക്കുണ്ടാവൂല എന്ന് പറഞ്ഞു അദ്ദേഹം. ഖാല, അപ്പൊ അതുകൊണ്ട് എന്റെ കൂടെ ക്ഷമിച്ച് നിൽക്കാൻ ചിലപ്പോ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അവിടെ തന്നെ ഖുർആൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യും, എന്റെ ഭാഗത്തു നിന്ന് വരുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കാൻ പാടില്ല, ക്ഷമിച്ച് നിൽക്കണം, അതിന്റെ ഒക്കെ വിവരണം ഞാൻ തന്നെ പറഞ്ഞു തരും, അതുവരെ അതിനെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല എന്ന കരാറൊക്കെ അവിടെ വെക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞതാണ്. അപ്പോ വഅൻത അലാ ഇൽമിൻ അല്ലമകഹു ലാ അഅലമു ഖാല സതജിദ്നി ഇൻഷാ അല്ലാഹു സാബിറ, അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ ക്ഷമയുള്ള ഒരാളായിട്ട് കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്, അതുകൊണ്ട് നിങ്ങളെ കൂടെ കൊണ്ടുപോകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. വല അഅസീലക അംറ, നിങ്ങളുടെ കൽപ്പനകൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഞാൻ എതിര് നിൽക്കൂല എന്ന് പറഞ്ഞു. ഫൻതലഖ, അങ്ങനെ അവർ രണ്ടാളും പോകാൻ തീരുമാനിച്ചു. ഫൻതലഖ, അവർ പോവാണ്. യംശിയാനി അലാ സാഹിൽ ബഹർ, കടൽ തീരത്തൂടെ നടന്നിട്ടാണ് അവർ രണ്ടുപേരും പോകുന്നത്.
ലഹുമാ സഫീനത്തുൻ, അവർക്ക് എന്തില്ല? ഒരു കപ്പലില്ല. അവർക്ക് രണ്ടുപേർക്കും കപ്പലില്ല. അതുകൊണ്ട് തന്നെ കടൽ തീരത്തൂടെ നടന്നങ്ങനെ പോവുക. ഫമറത്ത് ബിഹിമാ സഫീനത്തുൻ, അപ്പൊ അവരുടെ അടുത്തൂടെ ഒരു കപ്പൽ പോകുന്നവർ കണ്ടു. അങ്ങനെ അവര് അത് നിർത്തിച്ചു. ഫകല്ലമുഹും അൻ തഹ്മിലുഹുമാ, അവർ സംസാരിച്ചു, ഞങ്ങളെയും കൂടി ഇതിൽ കൊണ്ടുപോകുന്നുള്ള രൂപത്തിൽ അവർ സംസാരിച്ചു, ചോദിച്ചു. ഫഅരിഫൽ ഖദിറു, അപ്പൊ ആ ആളുകൾക്ക് ഈ മനുഷ്യനെ അറിയാം, ഖദിറിനെ അറിയാം. ഫഹമലൂഹുമാ ബിഗൈരി നൗലിൻ, അപ്പൊ അവര് സംസാരിച്ചു, അവർക്ക് അറിയാവുന്ന ആളാണ്, അതുകൊണ്ട് രണ്ടുപേരെയും അതിൽ കയറ്റി. ബിഗൈരി നൗലിൻ, ഒരു ടിക്കറ്റ് ഒന്നും ഇല്ലാതെ തന്നെ, അതില് കൂലിയൊന്നും ഇല്ലാതെ അവരെ കപ്പലിൽ അവരെ വഹിച്ചു. ഫജാഅ ഉസ്ഫൂറുൻ, അങ്ങനെ കപ്പലിൽ യാത്ര ചെയ്യ ഒരു കുരുവി വന്നു. ഫവഖഅ അലാ ഹർഫി സഫീന, അത് കപ്പലിന്റെ ഒരറ്റത്ത് ഇങ്ങനെ ഇരുന്നു. ഫനഖറ നഖറത്തൻ ഔ നഖറത്തൈനി ഫിൽ ബഹർ, അപ്പൊ അതിനിടക്ക് അതൊന്ന് കടലിലേക്ക് പറന്നിട്ട് അവിടുന്ന് ഒന്നോ രണ്ടോ കൊത്ത് ചുണ്ട് കൊണ്ട് ഇങ്ങനെ കൊത്തി, നഖറ കൊത്തി, ചുണ്ടുകൊണ്ട് കൊത്തി. ഫഖാല ഖദിർ, അപ്പൊ ഇത് കണ്ടപ്പോ ഖദിർ മൂസയോട് പറഞ്ഞു, യാ മൂസ മാ നഖസ ഇൽമി വ ഇൽമുക, നിങ്ങളുടെയോ എന്റെയോ ഇൽമു കുറച്ചിട്ടില്ല. മിൻ ഇൽമില്ല, അള്ളാഹുവിന്റെ വിജ്ഞാനത്തിൽ നിന്നൊന്നും കുറച്ചിട്ടില്ല. ഇല്ലാ കനഖറത്തി ഹാദൽ ഉസ്ഫൂരി ഫിൽ ബഹർ, കടലിൽ ഈ കുരുവി കൊത്തിയപ്പോ എത്ര വെള്ളം കുറഞ്ഞ്, അത്രേ നമ്മളെ രണ്ടാളുടെയും ഇൽമ എവിടെ ഉള്ളൂ, അള്ളാന്റെ ഇൽമുമായിട്ട് നോക്കുമ്പോ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ വിജ്ഞാനം നമുക്ക് രണ്ടുപേർക്കും ഉള്ളൂ എന്ന് പറയണം. അള്ളാഹുവിന്റെ അറിവ് വിശാലമാണ്, ഈ കടൽ പരപ്പ് പോലെ വിശാലമായി കിടക്കുകയാണ്. അതിൽ നിന്ന് ആ കുരുവി ഒരു വെള്ളം കുടിച്ചാൽ ചുണ്ടുകൊണ്ട് കുത്തിയാൽ എത്ര കുറയും, അത്രേ നമ്മളുടെ രണ്ടാളുടെയും വിജ്ഞാനത്തിൽ വിജ്ഞാനമുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ അവര് പോവാ യാത്ര. ഫഅമദൽ ഖദിർ ഇലാ ലൗഹിൻ മിൻ അൽവാഹി സഫീന, അപ്പോ ഖദിർ ഒരു പലകയിൽ ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ഫനസഅഹു, അതിനെ ഊരിങ്ങെടുത്ത്, കപ്പൽ പൊട്ടിച്ച് ഒരു പലക ഇങ്ങോട്ട് ഊരിയെടുത്തു. ഫഖാല മൂസ, അപ്പൊ മൂസാ നബിക്ക് ഇത് കണ്ടപ്പോ മൂസാ നബി പ്രതികരിച്ചു പോയി. മൂസാ നബിയുടെ സ്വഭാവം പ്രതികരിക്കും, തിന്മക്കെതിരെ എന്തായാലും മൂപ്പര് പ്രതികരിക്കും. നമുക്കറിയാം, മൂപ്പരെ ചരിത്രം വായിച്ചാൽ നമുക്കറിയാവുന്നതാണ്. പെട്ടെന്ന് മൂസാ നബി ചോദിച്ചു പോയി, ഖൗമുൻ ഹമലൂന ബിഗൈരി നൗലിൻ, ടിക്കറ്റ് ഒന്നുമില്ലാതെ കാശൊന്നും വാങ്ങാതെ നമ്മളെ ഇവർ ഈ കപ്പലിൽ കയറ്റി. എന്നിട്ടോ അമത്ത് ഇലാ സഫീനതിഹിം ഫഖറഖ്തഹ, എന്നിട്ട് നിങ്ങൾ ആ കപ്പലിന്റെ പലക പൊളിക്കുകയും ചെയ്യുന്നു. ലിതുഗ്രിഖ അഹ്ലഹ, അതിന്റെ ആളുകൾ മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ കപ്പല് നശിപ്പിക്കുന്നു എന്നാര് പറഞ്ഞു? മൂസാ നബി പറഞ്ഞു. അപ്പോ ഖദിർ പറഞ്ഞു, ഖാല അലം അഖുൽ ലക അഖുൽ ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്റെ കൂടെ ക്ഷമിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയൂല എന്ന്. ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു, ഞാൻ മറന്നു പോയതിന്റെ പേരിൽ എനിക്ക് ശിക്ഷാ നടപടിയൊന്നും സ്വീകരിക്കരുത്, എന്നെ പിടികൂടരുത്. വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റ, പ്രയാസമുള്ള കാര്യങ്ങൾ എന്റെ മേലിൽ നിർബന്ധിക്കുകയും ചെയ്യരുത് എന്ന് മൂസാ നബി പറഞ്ഞിട്ട് വീണ്ടും അവർ യാത്ര തുടരുകയാണ്. ഫഖാനത്തിൽ ഊല മിൻ മൂസ നിസിയാനൻ, അതൊന്നാമത്തെ മറവിയായിരുന്നു മൂസാ നബി അലൈഹി സ്വലാമിൽ നിന്നുള്ള ആദ്യത്തെ മറവി. ഫൻതലഖ, അങ്ങനെ അവർ പിന്നെയും പോവാണ്. ഫൈദാ ഗുലാമുൻ യൽഅബു മഅ ഗിൽമാൻ, അങ്ങനെ കപ്പലിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു സ്ഥലത്തൂടെ അവർ പോകുമ്പോ ഫൈദാ ഗുലാമുൻ, ഒരു കുട്ടിയെ കണ്ടു. യൽഅബു മഅ ഗിൽമാൻ, കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫഅഖദൽ ഖദിറു, അപ്പൊ ഖദിർ ആ കുട്ടിയെ അങ്ങോട്ട് പിടിച്ചു. ബിറഅസി, തലക്കാണ് പിടിച്ചത്. മിൻ അഅലാഹു ഫഖ്തലഅ റഅസഹു ബിയദിഹി, എന്നിട്ട് കൈ കൊണ്ട് ആ തല ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടെടുത്തു, പിരിച്ചുകൊണ്ട് എടുത്തു കൊന്നു എന്നർത്ഥം. ഫഖാല മൂസ, ഇത് കണ്ടപ്പോ മൂസാ നബിക്ക് സഹിക്കോ? മൂസാ നബി പറഞ്ഞു, അഖതൽത നഫ്സൻ സകിയ്യതൻ ബിഗൈരി നഫ്സിൻ, ഒരാളെ കൊന്നതിന് പകരമായിട്ട് ഒരാളെ കൊല്ലുകയെന്നോ അങ്ങനെയൊന്നും കൂടാതെ ഒരു നഫ്സിന് പകരമായിട്ടല്ലാതെ ഒരു നിഷ്കളങ്കമായ ഒരു കുട്ടിയെ നിങ്ങൾ, ഒരു ആത്മാവിനെ നിങ്ങൾ കൊന്നു കളഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പൊ ഖാല, അപ്പൊ ഖദർ പറഞ്ഞു, അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ. അപ്പൊ കുറച്ച് കട്ടിയിലാ പറഞ്ഞത്, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂടെ ക്ഷമിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഖാല ഇബ്നു ഉയൈന, ഇബ്നു ഉയൈന എന്നവർ പറയാണ്, വഹാദാ ഉഖൻ, അത് ലേശം കനത്തിലാ മൂപ്പർ പറഞ്ഞത്, ലേശം ദേഷ്യത്തിലാ. ഫന്തലഖ, അങ്ങനെ അവര് മുന്നോട്ട് പോവാണ്. ഹത്താ ഇദാ അതയ അഹ്ല ഖറിയത്തിൻ, അവിടെ പിന്നെയും പറയുന്നുണ്ട്, ഇനി എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒന്നുണ്ടായാൽ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം ഒരുമിച്ചുള്ള യാത്ര എന്നൊക്കെ മൂസാ നബി പറയുന്നത് ഖുർആനിലുണ്ട്. അപ്പം പറയാണ് ഹത്താ ഇദാ അതയ അഹ്ല ഖറിയത്തിൻ, അങ്ങനെ അവരൊരു നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോ ഇസ്തതഅമാ അഹ്ലഹ, ആ നാട്ടുകാരോട് ഭക്ഷണം ചോദിച്ചു. അപ്പൊ അബൗ അൻ യുളയ്യിഫൂഹുമാ, അവരെ സൽക്കരിക്കാൻ അവർ വിസമ്മതിച്ചു, അവർ കൊടുത്തില്ല. ഫവജദ ഫീഹാ ജിദാറൻ, ഫവജദ ഫീഹാ ജിദാറൻ, അപ്പൊ അവര് അവിടെ ഒരു മതില് കണ്ടു. യുരീദു അൻ യൻഖല്ല, അതിങ്ങനെ പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്. ഫഅഖാമഹു, അപ്പൊ അദ്ദേഹം അത് നേരെയാക്കി. ഖാലൽ ഖദർ ബിയദിഹി ഫഅഖാമഹു, അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് തന്നെ അത് നേരെയാക്കി എന്നർത്ഥം. ഫഖാല ലഹു മൂസ, അപ്പൊ മൂസാ നബി അദ്ദേഹത്തോട് പറഞ്ഞു, ലൗ ശിഅ്ത ലത്തഖദ്ത അലൈഹി അജ്റ, നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ അതിന് കൂലി വാങ്ങായിരുന്നു, കാരണം നമുക്ക് ഉപകാരപ്പെടുമല്ലോ, ഭക്ഷണവും കിട്ടാനില്ല, ഭക്ഷണം നാട്ടുകാർ തന്നതുമില്ല, എന്നിട്ട് ഇങ്ങനെ ഒരു ഉപകാരം ചെയ്താൽ നിങ്ങൾക്ക് അതിന് കൂലി വാങ്ങാമായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ഖദിർ പറഞ്ഞു, ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, ഇത് ഇവിടെ നമ്മൾ അവസാനിക്കും, പിരിയാൻ നമുക്കിടയിലുള്ള വേർപാട് ഇവിടെയാണ് എന്ന് പറഞ്ഞു. പിന്നെ മൂസാ നബിയുടെ ആ ചരിത്രത്തിന്റെ ബാക്കി ഖുർആനിലുണ്ട്, അത്രയേ ഉള്ളൂ ഈ ഹദീസിലുള്ളത്. അപ്പോ ബാക്കി പറയുന്നുണ്ട് ഈ ചെയ്ത കാര്യങ്ങളുടെ വിശദീകരണം എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അവര് പിരിയാണ്.
ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കഥ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യർഹമുല്ലാഹു മൂസ, മൂസക്ക് അല്ലാഹു കരുണ ചെയ്യട്ടെ. ലവദിദ്ന, നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ്, ലൗ സബറ ഹത്താ യുഖസ്സ അലൈനാ മിൻ അംരിഹിമാ, അവർ രണ്ടുപേരുടെയും ഈ കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടെ പറഞ്ഞു തരാൻ പറ്റുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ നമുക്ക് അറിയിച്ചു തരാൻ പറ്റുന്ന രൂപത്തിൽ മൂസാ നബി ക്ഷമിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ് എന്ന് നബി പറയാണ്. കാരണം കുറച്ചുകൂടി വിജ്ഞാനങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു എന്ന് പറയാൻ. ഇതാണ് ഈ ഹദീസിലുള്ളത്. പക്ഷെ ഈ ഹദീസിന്റെ ബാബ് അതിന്റെ ആദ്യ ഭാഗത്ത് മാത്രമുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം അവിടെ ഉദ്ധരിച്ചു എന്ന് മാത്രം. ബാക്കി ഭാഗം ഖുർആനിലുണ്ട്. അത് അതിന്റെ കാരണങ്ങളും എന്തിനാണ് ഖദർ ഇതൊക്കെ ചെയ്തത് എന്നുള്ളതൊക്കെ പിന്നെ ഖദർ വിശദീകരിക്കുന്നത് വിശുദ്ധ ഖുർആനിലുണ്ട്. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുന്നു. ഹദീസ് അത്രയേ ഉള്ളൂ. കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ന് വന്നുപോയ പാപങ്ങൾ അള്ളാഹു പുറത്ത് നൽകുമാറാവട്ടെ. നമ്മളിൽ രോഗികളായ ആളുകളുണ്ട്. അമ്മട്ടി ഭാഷ പോലുള്ള ആളുകൾ, അള്ളാഹു അവർക്ക് ആരോഗ്യം നൽകുമാറാവട്ടെ. ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.